അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, ഈ ഹൈക്കോടതി പറഞ്ഞിരുന്നു അൻപത്തിമൂന്ന് ലക്ഷം, നേരത്തെ ശ്രീ ഷാജി രാഘവൻ ആണെന്ന് തോന്നുന്നു പറഞ്ഞിരുന്നു അൻപത്തിമൂന്ന് പ്ലസ് ഒരു സെവൻ ലാക്സ് കൂടി വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ രണ്ട് ക്യൂവിലൂടെയും അല്ലാതെ വന്നു പോകുന്നവരുണ്ടാകും. അങ്ങനെയെങ്കിലും ഒരു അറുപത് ലക്ഷത്തോളം ഭക്തർ വരുന്ന ഇടത്ത് ആയിരം ശുചിമുറികൾ കൊണ്ട് എന്തു കാര്യം എന്ന് ചോദിച്ചത് Janam TV അല്ല, ഹൈക്കോടതിയാണ്. ഈ ശുചിമുറികളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും കോടതി പറഞ്ഞു. ഇല്ലെങ്കിൽ എഴുപതിനായിരം പേർക്ക് പ്രതിദിനം എന്നത് അടുത്ത സീസണിൽ കുറയ്ക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. നോക്കൂ, ഒന്നുകിൽ ഈ ദേവസ്വം ബോർഡിന് ഇത് കൈകാര്യം ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം മോശമാക്കുന്നു. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് സമ്മതിക്കേണ്ടി വരുമല്ലോ.
രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് മണ്ഡലകാലത്ത് അൻപത്തി മൂന്ന് ലക്ഷത്തി ഒൻപതിനായിരം തൊണ്ണൂറായിരം ആൾക്കാരാണ് ശബരിമലയിലെ ദർശനം നടത്തിയത്. താങ്കളുടെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ശ്രീ ഇടത് നിരീക്ഷകനും അടുത്ത സുഹൃത്തുമായ റെജി ലൂക്കോസ്, ഞങ്ങൾ രണ്ടോട് ധാരാളം ചർച്ചകളിൽ ഇരുന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനത്തോടു കൂടി ഇന്ന് ഉറങ്ങാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം കുറച്ച് വാക്കുകൾ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകളുടെ ഡിക്ഷണറിയിലുള്ള ചില വാക്കുകളാണ് അദ്ദേഹം എടുത്തെടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട് ആർക്ക് എന്ത് തോന്നിയവാസം വേണമെങ്കിലും പറയാം എന്നുള്ളതിന്റെ പ്രകടമായ ഉദാഹരണമായി പോയി ശ്രീ റെജി ലൂക്കോസിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ. അദ്ദേഹം പറയുകയുണ്ടായി, വത്തിക്കാനും വേളാങ്കണ്ണിയും ജെറുസലേമും പരുമലയും ഒക്കെ ഇവിടുത്തെ ക്രൈസ്തവ പള്ളികളും മെക്ക മക്കയും മദീനയും പാളയവും എരുമേലിയും ഒക്കെ മുസ്ലിം പള്ളികളുമാണ്. പക്ഷെ ശബരിമല എന്ന് പറയുന്നൊരു പൊതുമേഖലാ സ്ഥാപനം, അദ്ദേഹത്തിന്റെയൊക്കെ സങ്കല്പത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയം അനുസരിച്ച് ഊരാളുങ്കൽ സൊസൈറ്റി എന്നൊക്കെ പറയുന്ന പോലെ ഒരു കാര്യമുണ്ട്, ഈ കേരളത്തിലെ കേരള സർക്കാർ നടത്തുന്ന ഏറ്റവും ലാഭമുള്ള ബിസിനസ്സായിട്ട് ഇന്ന് ശബരിമല മാറി. അതുകൊണ്ടാണല്ലോ ഈ മോഷണം നടത്താൻ വേണ്ടി കള്ളന്മാർ ഈ സ്ഥാപനത്തിലേക്ക് കയറിയത്. അതുകൊണ്ട് ശ്രീ റെജി ലൂക്കോസ് സാറേ, ശബരിമല ഒരു മതേതരത്വ പൊതുമേഖലാ സ്ഥാപനമൊന്നുമല്ല, ഹിന്ദുവിന്റെ ക്ഷേത്രം തന്നെയാണത്. ഹിന്ദുവിന്റെ ക്ഷേത്രമാണ്, ഹിന്ദുവിന്റെ ക്ഷേത്രമാണ്, ഹിന്ദുവിന്റെ ക്ഷേത്രമാണ്, വേറൊരു വ്യത്യാസവുമില്ല. തത്വമസി എന്നൊരു ബോർഡുണ്ട് എന്നുള്ള കാരണത്താൽ ഹിന്ദുവിന്റെ വിശാലമായ കാഴ്ചപ്പാടനുസരിച്ച് അവിടേക്ക് ചെല്ലുന്ന ആരെയും നിരുത്സാഹപ്പെടുത്തി വിടുന്നില്ല. അവിടേക്ക് ലിംഗഭേദമില്ലാതെ കയറാൻ സാധിക്കുന്നുണ്ട്.
അല്ല, അപ്പൊ ഹിന്ദു അല്ലാതെ മറ്റൊരു സമൂഹത്തിൽപ്പെട്ടവർക്കുള്ള പ്രവേശനം നിങ്ങൾ വേണ്ടെന്ന് പറയൂ.
ആ ഞാനതാ പറയാൻ വന്നേ, അവിടെ കയറുക എന്ന് പറയുന്നത് നമ്മളെ സനാതന സംസ്കാരത്തിന്റെ വിശാലമായ കാഴ്ചപ്പാട് തന്നെയാണ്. ഈ കാഴ്ചപ്പാട് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ആരാധനാലയങ്ങൾക്കോ മുസ്ലിങ്ങൾക്കോ ഇല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം യുവതികൾ പോട്ടെ, പൊടി പെൺകുട്ടികളെ പോലും കയറ്റാൻ സാധിക്കാത്ത പള്ളിയുണ്ടെങ്കിൽ മുസ്ലിം പള്ളിയാണ്.
ഏത് ക്രൈസ്തവ ദേവാലയത്തിലും ഏത് മതത്തിൽപ്പെട്ടവർക്കും പ്രവേശിക്കാം. താങ്കളുടെ ഭക്തിക്കെതിരെ പ്രവേശിക്കാം.
മതേതരത്വ സ്ഥാപനം ഒന്നുമല്ല ശബരിമല, മതേതരത്വ സ്ഥാപനമല്ല. സാർ ഏതോ കാലത്ത് അഞ്ചാറ് വർഷം മുമ്പ് ആരോടൊപ്പം വി ഐ പി ദർശനം ശബരിമല നടത്തി എന്ന് പറഞ്ഞ കാരണത്താൽ എല്ലാ വർഷവും ശബരിമല പോകുന്ന
ഞാനൊരു വി I P ദർശനം നടത്തില്ല, അവരോടൊപ്പം പോയെന്നാ പറഞ്ഞല്ലോ, അവിടെ ഒരു വി I P ഇല്ല, ആദ്യം മനസ്സിലാക്കുക.
ഒരു അതാ പറഞ്ഞേ, താങ്കൾക്ക് ഒരു ചുക്കും ചുണ്ണാമ്പ് ശബരിമലയെ പറ്റി. ഇന്ന് ശബരിമല പോയ വ്യക്തിയാണ്. ഇന്ന് ഇന്ന് ജനം ടി വിയിൽ തത്സമയം രാവിലെ പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. ഇന്ന് ശബരിമലയിൽ അനുഭവിച്ച ബുദ്ധിമുട്ടും പ്രയാസവും സാറ് സാറിന്റെ നിലവാരമുള്ള ഏതോ രണ്ടോ മൂന്നോ മാന്യന്മാരെ വിളിച്ച് ശബരിമല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. സാറിനെ വെറുപ്പിക്കണ്ടെന്ന് വെച്ചാൽ അവർ പ്രശ്നമില്ലെന്ന് പറഞ്ഞു. എന്റെ ബഹുമാനപ്പെട്ട റെജി ലൂക്കോസ് സാറേ, സാറ് യാഥാർത്ഥ്യ ബോധത്തോട് സംസാരിക്കണം. കുടിവെള്ളമില്ലാതെ മണിക്കൂറുകളോളം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ശബരി പമ്പയിൽ നിന്ന് ശബരിമല വരെ ക്യൂ നിന്നു. മനസ്സിലാക്കണം താങ്കൾ. ഒരു ഒന്ന് രണ്ട് ഉദാഹരണം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഞാൻ അവിടെ ഒരു മുറി ബുക്ക് ചെയ്തിരുന്നു. ആ മുറി ബുക്ക് ചെയ്ത് പതിനഞ്ചാം നമ്പർ മുറിയാണെന്നും പറഞ്ഞ് അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, അവിടുത്തെ വാച്ചർ പറഞ്ഞു പതിനഞ്ചാം നമ്പർ മുറി. രണ്ടാമത്തെ നിലയിൽ കയറി നോക്കിയപ്പോൾ ഒറ്റ മുറിയുടെ മുമ്പിൽ നമ്പർ എഴുതി വെച്ചിട്ടില്ല, മുറികൾക്ക് നമ്പർ ഇല്ല. ഞാൻ പല റൂമിന്റെയും അടുത്ത് ചെന്ന് മുട്ടി നോക്കിയപ്പോൾ അവരുടെ ചീത്ത വിളി കേൾക്കേണ്ടി വന്നു. അവസാനം വാച്ചർ തന്നെ വന്ന് എനിക്ക് മുറി തുറന്നു നോക്കിയപ്പോൾ പൊട്ടിയ ബക്കറ്റുകൾ, ഓർക്കണം, പൊട്ടിയ മഗ്ഗുകൾ, വെള്ളം കൃത്യമായിട്ട് വരുന്നില്ല. ഇതാണ് ശബരിമല. ഈ കേരളത്തിന്റെ മുമ്പിൽ താങ്കൾ ഉൾപ്പെടെയുള്ളവർ സമസ്ത അപരാധം പറയണം. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും വന്ന അയ്യപ്പ ഭക്തന്മാരോട് എന്തേ കാരണം? എന്തെങ്കിലും ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കൂ, കുടിവെള്ളം കൃത്യമായി കൊടുക്കൂ. താങ്കൾ രണ്ട് പാതകളെ പറ്റി പറഞ്ഞു, കാനന പാതയും എരുമേലിയിൽ നിന്നുള്ള പരമ്പരാഗത പാതയെ പറ്റി പറഞ്ഞു. അവിടെ കൂടെ പോകുന്നവരാകെ മൊത്തം നാൽപ്പതോ അമ്പതോ നൂറോ പേരൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെ പമ്പയിൽ നിന്ന് പോകുന്ന അത്രയും സംഖ്യയൊന്നും ശബരിമലയിലേക്ക് പോകുന്നില്ല. ലക്ഷക്കണക്കിന് ആൾക്കാർ, അമ്മമാരും കൈക്കുഞ്ഞുങ്ങളുമൊക്കെ മണിക്കൂറുകളോളം ക്യൂ നിന്ന് വെള്ളം കുടിക്കാതെ, മൂത്രമൊഴിക്കാൻ സാധിക്കാതെ, വെള്ളം കുടിച്ചാൽ മതിയല്ല മൂത്രം ഒഴിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ കുടിവെള്ളം പോലും കൊടുത്തില്ല. അതുകൊണ്ട് ഈ പ്രശാന്ത് എന്ന് പറയുന്ന ഒരു മഹാകള്ളൻ പോയത് കൊണ്ട് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഞാൻ നേരത്തെ താങ്കൾ വരുന്നതിന് മുമ്പ് ഇടതുകാലിന്റെ മന്ത് വലതുകാലിലോട്ട് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ജയകുമാർ എന്ന് പറയുന്ന ഗാനരചയിതാവിന് സുന്ദരമായ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ ശബരിമലയിൽ പോയി എഴുതാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അദ്ദേഹത്തിന് യാതൊരു അത്ഭുതവും കാണിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ശബരിമല സ്ഥാപനമല്ല, ശബരിമല എന്ന് പറയുന്ന ഈ തീർത്ഥാടന കേന്ദ്രമാണ്, ഒരു തീർത്ഥാടന കേന്ദ്രമാണത്. ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രത്തിനെ നശിപ്പിക്കാനുള്ള ആസൂത്രിതമായ ശ്രമം സർക്കാരും ദേവസ്വം ബോർഡും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈ കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ശബരിമലയുടെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വഭാവം, ശബരിമലയുടെ വികസനം, ശബരി ശ്രീ റെജി ലൂക്കോസ് സാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് വൃശ്ചികം ഒന്ന്, ഇന്നലെ അല്ല ഇന്നലെ അല്ല തീരുമാനിച്ച് ഇന്ന് നട തുറക്കുമെന്നുള്ളത്. എത്രയോ മാസങ്ങളായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമെന്നുള്ളവരെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് അറിയാം. അന്നേരം ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിക്കുന്ന സ്വഭാവം ശരിയല്ല. മാസങ്ങൾക്ക് മുമ്പ് ഒരു സീസൺ കഴിയുമ്പോൾ തന്നെ അടുത്ത സീസണിനെ പറ്റി ആലോചിക്കേണ്ടതാണ്. അപ്രകാരം ആലോചിക്കാൻ നിങ്ങൾക്ക് സമയമില്ല. കാരണം എന്താണ്? ശബരിമലയിൽ മുച്ചൂട് മോഷണം നടത്തിയതിന്റെ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ബദ്ധ ശ്രദ്ധയായിരുന്നു ഇവിടുത്തെ ഇടതു മുന്നണിക്കും ഇവിടുത്തെ ദേവസ്വം സംവിധാനത്തിനുമൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നും വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. വൃശ്ചികം ഒന്നാം തീയതി ആയിട്ട് ശബരിമല ഭഗവാന്റെ മുമ്പിലുള്ള ആ സാധനങ്ങൾ ഒരു ക്രിമിനൽ കേസിലെ തെളിവിന് വേണ്ടി വീണ്ടും അഴിച്ചെടുക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്ന ദയനീയമായ ചിത്രവും ഈ ഹിന്ദുവിന്റെ മണ്ടയ്ക്കേക്ക് അടിച്ചേൽപ്പിച്ചത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് കള്ളന്മാർ തന്നെയാണ്. ഇവിടുത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പ്രശാന്തും വാസുവും പത്മകുമാറും ഈ മുരാരി ബാബു ഉൾപ്പെടെ മഹാകള്ളന്മാർ നിമിത്തം ഹിന്ദു മതത്തിന്റെ ഹിന്ദു മതത്തിന് വേണ്ടി ഹിന്ദു മതത്തിൽ ജനിച്ച് ജീവിക്കുന്ന ഞങ്ങളൊക്കെ തല കുനിക്കുകയാണ്. കാരണം എന്താണ്? ഇവിടുത്തെ എല്ലാ മോഷണങ്ങളും ഹൈന്ദവ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട്, എല്ലാ കൊള്ളകളും ഹൈന്ദവ കേന്ദ്രങ്ങളെ സ്ഥാപിച്ചുകൊണ്ട് ഇത് ഇനിയും ഒരു കാലത്തും ഇതൊന്നും മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ഇതൊക്കെ കൃത്യമായി അനുഭവിക്കുന്ന ഒരു കാലം വരും. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ക്യൂ ആയിട്ട് നിന്ന് ജയിലിലേക്ക് പോകുന്ന, ഭക്തന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന അടി കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ ഈ കാലഘട്ടത്തിനെ മാറ്റരുത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട റെജി ലൂക്കോസ് സാറേ, ശബരിമല ഒരു പൊതുമേഖലാ മതേതരത്വ സ്ഥാപനമൊന്നുമല്ല. ശബരിമല ഒരു ഇരുപത്തിനാല് ക്യാരറ്റ് ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. അവിടെ ഹിന്ദുക്കളുടെ കൂടെ നിങ്ങൾക്കും വന്ന് പ്രാർത്ഥിക്കാം. ക്രൈസ്തവർക്കും ഇസ്ലാമിക വിശ്വാസികൾക്കും അവിടെ വന്ന് അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു എതിർപ്പുമില്ല. ഇത് കാരണം ഹിന്ദുമതം മതേതരത്വ സങ്കല്പമൊക്കെയാണല്ലോ. അതുകൊണ്ട് ആ കാരണത്താൽ ക്രൈസ്തവരും മുസ്ലിങ്ങളും സിഖുകാരും പാഴ്സികളും വന്ന് അയ്യപ്പ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുന്നു എന്നുള്ള കാരണത്താൽ അത് മതേതരത്വ കേന്ദ്രമൊന്നുമല്ല, അത് പൊതുമേഖലാ സ്ഥാപനമല്ല, അതൊരു ഊരാളുങ്കൽ സൊസൈറ്റി അല്ല, നിങ്ങൾക്ക് ലാഭമുണ്ടാക്കാനുള്ളൊരു കേന്ദ്രവുമല്ല. അത് ഈ നാട്ടിലെ കോടിക്കണക്ക് വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസ കേന്ദ്രമാണ്. അയ്യപ്പനെ ഉള്ളുരുകി വിളിച്ചാൽ സാധിക്കാത്തതായിട്ട് യാതൊന്നുമില്ല എന്ന് കരുതുന്ന കോടാനുകോടി ഭക്തജനങ്ങൾ വസിക്കുന്ന ഒരു രാജ്യമാണ് ഈ ഇന്ത്യയും ലോകത്തെ പലവിധ പല രാജ്യങ്ങളിൽ വസിക്കുന്ന ഹൈന്ദവരും. അതുകൊണ്ടാണ് JanamTV തത്സമയം ഒരേ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടല്ല അവരോടൊക്കെ കൃത്യമായി ചോദിക്കുകയാണ് നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. ആ വന്നിരിക്കുന്ന നിസ്സാര വ്യക്തികളല്ല, നല്ല സുന്ദരമായ ഇംഗ്ലീഷിലാണ് അവർ മറുപടി കൊടുക്കുന്നത്. എ ടെക്നോളജി ഒന്നുമല്ല. അവർ കഷ്ടം പാവങ്ങൾ മണിക്കൂറുകൾ പതിനെട്ടും ഇരുപതും ഇരുപത്തിനാലും മണിക്കൂറുകൾ റോഡിൽ കിടക്കുകയാണ്, വിരിവെക്കുകയല്ല, റോഡിൽ കിടക്കുകയാണ്. അത്ര ദയനീയമായ അവസ്ഥയിൽ ഇവരെ തള്ളിവിട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ കേരളത്തിലെ ഇടതു മുന്നണിക്കും കേരളം ഭരിക്കുന്ന ഈ ദേവസ്വം ഭരിക്കുന്നവർക്കുമാണ്. ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു അതിശയവും കാണിക്കാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം അവിടെ കമ്മീഷണറായിട്ട് ഇരുന്നിട്ടുണ്ടല്ലോ. അക്കാലത്ത് അദ്ദേഹം നടപ്പാക്കിയ രണ്ട് നല്ല കാര്യങ്ങൾ ശ്രീ റെജി ലൂക്കോസിന് പറയാൻ സാധിക്കുമോ? ഒരൊറ്റ കാര്യം അദ്ദേഹം കാണിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെയൊക്കെ ആ പ്രായമൊക്കെ കഴിഞ്ഞു, പത്തെഴുപത്തേഴ് വയസ്സായി. ഭരണത്തിന്റെ സുഖലോലുപതയിൽ കഴിയുക എന്നുള്ളതും പിണറായി ഭക്തി കാരണം തുടരുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അതൊക്കെ മാറ്റിയിട്ട് ചെറുപ്പക്കാരായ മിടുക്കന്മാരായിട്ടുള്ള I A S I P S ഓഫീസർമാരെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കൂ. മാൻ മാനേജ്മെന്റ് അറിയാവുന്ന, ക്രൗഡ് മാനേജ്മെന്റ് അറിയാവുന്ന, സാമ്പത്തികമായിട്ട് അച്ചടക്കം പാലിക്കുന്ന ധാരാളം ഉദ്യോഗസ്ഥരുണ്ട്. ആ ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് വിചാരിച്ചാൽ ഒന്നും ഒരു മാറ്റവും ഉണ്ടാകില്ല. അവിടെ ട്രേഡ് യൂണിയനാണ് ഭരിക്കുന്നത്. സി പി എമ്മിന്റെയും സി പി ഐയുടെയും ആർ എസ് പിയുടെയും I N T U സിയും ഒക്കെ വരുന്ന ട്രേഡ് യൂണിയനുകൾ ഭരിച്ച് കൊളമാക്കി നശിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ സ്ഥാപനത്തിന് ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ട് ഒരു അത്ഭുതവും കാണിക്കാൻ സാധിക്കത്തില്ല. ഒരു മന്ത്രവും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് അവിടെ പോയിരുന്ന് സുന്ദരമായ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ എഴുതാൻ സാധിക്കുമെന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഒന്നും സംഭവിക്കില്ല. ഈ ശബരിമല നിമിത്തം മലയാളികളായ ശ്രീ റെജി ലൂക്കോസും ഞാനും ശ്രീ ഷാജി രാഘവനും ഒക്കെ തലകുനിക്കണം അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നത്. നമ്മളൊക്കെ അവരുടെ സ്ഥലങ്ങളിൽ പോകുന്നതല്ലേ? നമ്മൾ തിരുപ്പതിയിൽ പോകുന്നതല്ലേ? പളനിയിൽ പോകുന്നതല്ലേ? നമ്മൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ? എത്ര കൃത്യമായ ആതിഥേയ മര്യാദയോടുകൂടിയാണ് ആ പാവങ്ങൾ നമുക്ക് വേണ്ട സൗകര്യം ഒരുക്കി തരുന്നത്.
അതായത് അവരെ വിളിച്ചു വരുത്തി തലകുനിക്കുന്നതിലും ഭേദം അവർ വീട്ടിലിരിക്കട്ടെ.
അവരോട് ഒരിക്കൽ കൂടി മാ